നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്? ആളെ കിട്ടിപ്പോയി മതി.
ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഒരാളും കൂടി, ഒരാളും കൂടി, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഈശ്വര, അടുത്തത്.
പോടാവേ.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. പോട്ടെ ചക്കര.